പടച്ചറബ് കൈവിട്ടു പോയോ എന്നൊരു തോന്നൽ പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട്. വിഷമങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ പലപ്പോഴും ഞാനായാലും നിങ്ങളായാലും ചിന്തിച്ചു പോവാറുണ്ട്, അള്ളാഹുവിന് എന്നോട് ഇത്ര ഇഷ്ടമില്ലയോ, എന്തിനാ എന്നെ മാത്രം ഇങ്ങനെ പരീക്ഷിക്കുന്നു? എന്നാൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം എന്താണെന്നറിയോ? നമ്മളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബിന് ഏറ്റവും ഇഷ്ടമുള്ളത് എന്താണെന്നറിയോ? ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം ആ അള്ളാഹ് തന്നെ നമ്മളോട് പറഞ്ഞു, ഇസ്തജിബു ഫദുവോ ഇസ്തജിബൂലക്കും ഫദുവോനി, നിങ്ങൾ എന്നോട് ചോദിക്കും, ഉദുകൂലി ഫസ്തജിബിലക്കും, നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാമെന്ന് പറഞ്ഞ റബ്ബ്. പക്ഷേ നമ്മൾ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, നമ്മൾ ചോദിക്കുന്നത് തഹജ്ജുദ് വേള കഴിഞ്ഞാലും മറ്റുള്ള ഏത് സമയത്തായാലും നമ്മൾ നമ്മളെ ഒരുപാട് ആവശ്യങ്ങൾ ഉന്നയിക്കാറുണ്ട്. ഒരു പക്ഷേ അത് ദുനിയാവിൻ്റെ കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള നമ്മുടെ ബിസിനസ് സംബന്ധമായ നമ്മുടെ ഭൗതിക ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പലപ്പോഴും നമ്മൾ പറയാറ്. ചോദിക്കണം, ചോദിക്കണ്ട എന്നല്ല, ചോദിക്കേണ്ടത് റബ്ബിനോട് തന്നെയാണ്. പക്ഷേ നമ്മിൽ എത്ര പേർ മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹ് എനിക്ക് നിന്നെ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്? ഭാര്യയോട് ഭർത്താവ് ചോദിക്കും, നിനക്കെന്താ വേണ്ടത്? ഗൾഫിൽ നിന്ന് വരുന്ന ഭർത്താവിനോട് ഭാര്യ ചോദിക്കുമ്പോൾ അവൾ പലതും പറയും. പക്ഷേ ഒരു ഭാര്യ പറയാണ്, എനിക്ക് നിങ്ങളെ മതി, എനിക്ക് ഇക്കാടെ മതി എന്ന് പറഞ്ഞാൽ ആ ഭർത്താവിനുണ്ടാകുന്ന സന്തോഷം എത്ര വലുതായിരിക്കും. ഇതുപോലെ നമ്മളെ പരിപാലിക്കുന്ന റബ്ബിനോട് നമ്മൾ പറയാണ്, അള്ളാഹ് എനിക്ക് നിന്നെ മതി. ആ ഭർത്താവിന് എത്രത്തോളം സന്തോഷം ഉണ്ടായിട്ടുണ്ടാവും, അതിനേക്കാളപ്പുറത്തേക്ക്. അല്ലെങ്കിൽ അങ്ങ് മക്കൾ ഉപ്പയോട് പറയാണ്, ഒന്നും വേണ്ട, നമുക്ക് ഉപ്പാനെ മതി അല്ലെങ്കിൽ ഉമ്മാനെ മതി എന്ന് പറയുമ്പോൾ അത് കേൾക്കുന്ന ആ ഉപ്പയുടെ ഉമ്മയുടെ മനസ്സ് എത്രത്തോളം സന്തോഷിക്കും. ഇതുപോലെ നമ്മൾ പറയാണ്, ആരും കാണാതെ പാതിരാവിൽ, പടച്ചോനെ എനിക്ക് നിന്നെ മതി, അള്ളാഹുബേ അസ്ബി അള്ളാഹ് എനിക്ക് നിന്നെ മതി എന്ന് പറയുമ്പോൾ അത് കേൾക്കുന്ന നമ്മുടെ പടച്ച റബ്ബിന് എത്രത്തോളം സന്തോഷമുണ്ടാകും. ബാക്കിയെല്ലാം വയ്യേ വരും. അതാണ് മുഅ്മിൻ, അതാണ് വിശ്വാസി. അപ്പം നമ്മളങ്ങനെ ആയിരിക്കണം. നമ്മളെല്ലാ വിഷയങ്ങളിലും അള്ളാഹുവേ എനിക്ക് നിന്നെ മതി എന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ അള്ളാഹു നമ്മളെ കൈവിടില്ല. പടച്ചവന് വലിയൊരു ഇഷ്ടമായിരിക്കും, വലിയൊരു മഹബത്തായിരിക്കും ആ ചോദിക്കുന്ന വ്യക്തിയോട്. അള്ളാഹു നമ്മളെയും അങ്ങനെ ആക്കി തരട്ടെ ഇൻഷാ അള്ളാഹ്. അടുത്ത വീഡിയോസായി വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.